രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള തെക്കുംകര പഞ്ചായത്തിലെ വികസന സെമിനാർ നടന്നു പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു വികസന പ്രവർത്തനങ്ങളുടെ കരട് പദ്ധതിരേഖ പ്രകാശനം ചെയ്തു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ ബ്ലോക്ക് വികസന കമ്മിറ്റി ചെയർപേഴ്സൺ എം കെ ശ്രീജ തെക്കുംകര പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ആർ രാധാകൃഷ്ണൻ സവിതാ സതീഷ് വി സി സജീന്ദ്രൻ വാർഡംഗങ്ങളായ എ ആർ കൃഷ്ണൻകുട്ടി കെ രാമചന്ദ്രൻ പഞ്ചായത്ത് സെക്രട്ടറി ഡോക്ടർ പി എൻ ബിന്ദു എന്നിവർ സംസാരിച്ചു അവസാനത്തെ പദ്ധതി എന്ന രീതിയിൽ ശരിക്കും മാർച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പദ്ധതി പ്രവർത്തനം ആരംഭിക്കേണ്ടത് ഗവൺമെന്റ് ഈ ഭരണസമിതിയുടെ കാലാവധിക്കകം തന്നെ ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ നടക്കണം അപ്പൊ നേരത്തെ കുട്ടി തന്നെ നമുക്ക് അതിന്റെ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വയ്ക്കാനും ആ നിർദ്ദേശത്തിന് വിധേയമായിക്കൊണ്ട് ഗ്രാമസഭകൾ നടത്താനും ഗ്രാമസഭയിൽ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ വീണ്ടും വർക്കിംഗ് ഗ്രൂപ്പ് വെച്ച് സെമിനാറിലൂടെ അവതരിപ്പിക്കും ഒരുപാട് കാര്യങ്ങളാണ് പ്രസംഗത്തിൽ പദ്ധതിയുമായി കാര്യങ്ങൾ പറഞ്ഞു ചെയ്യാൻ വേണ്ടി മറ്റേ പദ്ധതിക്ക് നേതൃത്വം കൊടുത്ത ആൾ എന്ന രീതിയിലേ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും ഗ്രാമസഭയിൽ ഉയർന്നു വന്ന അഭിപ്രായങ്ങളെ സംബന്ധിച്ചും വളരെ വിശദമായിട്ടുള്ള സാവകരണം അധ്യക്ഷ പ്രസംഗത്തെ പ്രധാനമായി നടത്തിരിക്കുകയാണ്